Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മുടെ ഡ്രസ്സ് ഡൈ ചെയ്യാൻ പോവാണ്. നമ്മൾ യൂസ് ചെയ്തിട്ട് ഡ്രസ്സുകളൊക്കെ പെട്ടെന്ന് നമ്മൾ അഴുക്കാകുമ്പോൾ എടുത്ത് കളയും, അതിൻ്റെ ആവശ്യമില്ല. ജീൻസൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കളറ് പോയേക്കുന്ന ഭാഗങ്ങൾ നമുക്ക് കളറിൽ മുക്കിയെടുക്കാൻ പറ്റും, പിന്നെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. ഈ ബ്ലാക്കൊക്കെ ഷെയ്ഡാകുമ്പോൾ പെട്ടെന്നാണ് നമുക്ക് അഴുക്കാകുന്നത്, പെട്ടെന്ന് കളർ ഫെയ്ഡായി പോകും. അപ്പം നമുക്കത് ചുമ്മാ കളയേണ്ടതായിട്ട് വരുന്നില്ല. കളർ ഫെയ്ഡായി പോയെന്ന് മാത്രമേ ഉള്ളൂ ഈ പാൻറ്റിൻ്റെ ഒരു പ്രശ്നം. അപ്പം നമ്മളിത് കളറിൽ മുക്കി പുതിയതാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പം കണ്ടല്ലോ, ഇതിൽ വ്യക്തമായിട്ട് കാണാം കളറ് ചേഞ്ച് ആയിരിക്കുന്നത്. ആ ജീൻസിൻ്റെ പോക്കറ്റിൻ്റെ സൈഡിലൊക്കെ ചെറിയൊരു കളർ വേരിയേഷൻ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അതിനായിട്ട് ഒരു പാത്രം എടുക്കുക. പാത്രത്തിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കുക. ഇത് മുങ്ങിയിരിക്കാനുള്ള വെള്ളം നമുക്കിതിൽ വേണം. അപ്പം അത് നല്ലവണ്ണം തിളയ്ക്കണം. ഇപ്പം ഞാൻ ഇച്ചിരി ഏറെ വെള്ളം എടുത്തിട്ടുണ്ട്, കാരണം എനിക്കൊരു ജീൻസ് കൂടി ഇതിനകത്ത് മുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇച്ചിരി കൂടെ വെള്ളം കൂടുതലെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു പഴയ പാത്രം എടുക്കുക. പഴയ പാത്രമാകുമ്പോൾ ഈ കളറൊന്നും അതിൽ പിടിക്കില്ല. ഞാനൊരു 3 രൂപയുടെ കളറാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഇങ്ങനെയാണ് കിട്ടുന്നത്. കളർ വേണമെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ തരും. 10 രൂപയുടെ കളറൊക്കെയുണ്ട്, അതിലും കൂടിയ കളേഴ്സൊക്കെയുണ്ട്. ഇപ്പം ഞാൻ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കിയതാണ്. അപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാൻ അടുത്ത പാൻറ്, ഒരു പാൻറ് കൂടെ ഇടുന്നുണ്ട്. ആ പാൻറ്റിൻ്റെ ഷെയ്ഡ് കണ്ടോ ഇങ്ങനെ മാറിയേക്കുന്നത് കാണാൻ പറ്റും നമുക്ക്. അപ്പം ഇതൊക്കെയാണ് നമ്മളിത് പുതിയതാക്കാൻ. നരച്ച് നല്ല നര വന്നിട്ടുണ്ട് ആ പാൻറ്റിന്. ഇനി നമ്മൾ ഈ പാൻറ് ഇതുപോലെ നമുക്കിനി യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് മുക്കി കറക്റ്റ് കളറാക്കിയ ശേഷം നമുക്കിത് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഇതും ഞാനിതിലേക്ക് മുക്കുന്നുണ്ട്. അപ്പം വെള്ളം ഇങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. തിളച്ച് വരുമ്പം നമ്മളതിലേക്ക് ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്യണം. ഉപ്പ് ആഡ് ചെയ്യുന്നത് നമ്മുടെ ഈ കളർ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട്, നമ്മൾ ഒട്ടും യൂസ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ പൊടി ഇട്ട് കൊടുക്കുക. പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ദാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്കൊരു കമ്പ് വല്ലതും ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഓരോന്നായിട്ട് മുക്കാം.
നമ്മുടെ തുണി
ഇതൊരിക്കലും നമ്മുടെ കയ്യിൽ പറ്റില്ല. നമ്മളൊരു ഗ്ലൗസ് ഉപയോഗിച്ച് ഇത് നമ്മൾ തിരിച്ചെടുത്ത് കഴുകുമ്പോൾ ഒരു ഗ്ലൗസ് നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നും പൊങ്ങിയിരിക്കാതെ നമ്മൾ നോക്കണം. നല്ലോണം കോർത്ത് വെക്കണം. ഇപ്പോൾ ഈ 2 പാൻസും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒരു പാൻസും ഒരു 3/4 ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കണം. ഇപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ നോർമൽ വാട്ടറിൽ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ഓരോ തുണി എടുത്തിട്ട് കൊടുക്കാം. കയ്യിൽ ഗ്ലൗസ് ഇടേണ്ടത് നിർബന്ധമാണ്. കാരണം കയ്യിൽ കളർ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ 2-3 പ്രാവശ്യം ഒലച്ചെടുക്കുക. ഒലച്ചെടുത്ത ശേഷം നമുക്ക് ഇത് പിഴിയാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ആക്കിയ ശേഷം ഉണങ്ങിയ ശേഷം എടുക്കുക. വലിയ ചൂടിലിടരുത്. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് നമുക്ക് കിട്ടിയപ്പോഴുള്ള ഫോട്ടോ. ആദ്യത്തെയും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. പുറകിലത്തെ ആ ഷെയ്ഡ് ചെറിയ വ്യത്യാസമുണ്ട്. ഫോട്ടോയിലൂടെ ഇച്ചിരി ഒരു വൈറ്റ് കളർ എവിടെയൊക്കെയോ തോന്നുന്നുണ്ട്, പക്ഷേ ഇല്ല, പുതിയതുപോലെ തന്നെ ഇരിക്കുകയാണ്. നമ്മൾ പുതിയത് വാങ്ങിച്ച പോലെ തന്നെ ഇരിക്കുകയാണ്. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റേ പാൻറ്റും അതുപോലെ തന്നെ പുതിയ പാൻറ്റായിട്ടുണ്ട്. ഞാനത് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ബായ്.